ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സഹോദരൻ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നിന് ഉത്തരം നൽകിക്കൊണ്ടാണ്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: യേശു പറഞ്ഞ ഉപമയിൽ നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു, ഉപ്പിന് ഉറകെട്ട് പോയാൽ അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയാനല്ലാതെ ഒന്നിനും ഉപകരിക്കുന്നില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. യേശു ഇവിടെ അർത്ഥമാക്കിയത് ഒരു വാചകത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്വാഭാവിക ഗുണമുണ്ട്. ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്വാഭാവിക ധർമ്മമുണ്ട്. ഇത് വസ്തുക്കൾക്ക് മാത്രമല്ല, ഓരോ മനുഷ്യനും സ്വാഭാവികമായ ഗുണമുണ്ട്, സ്വാഭാവികമായ ധർമ്മമുണ്ട്. ഏത് വസ്തുവാണ് സ്വാഭാവികമായ ഗുണം കാണിക്കാത്തത്, സ്വാഭാവികമായ ധർമ്മം കാണിക്കാത്തത്, പ്രവർത്തിക്കാത്തത്, ആ വസ്തു ഉപയോഗശൂന്യമായി പോകും. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിയും. ഓരോ വ്യക്തിക്കും സ്വാഭാവികമായ ഗുണങ്ങളുണ്ട്. അത് പ്രകടിപ്പിക്കാത്ത പക്ഷം ആ വ്യക്തി സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും. ഓരോ വ്യക്തിക്കും സ്വാഭാവികമായ ഒരു ധർമ്മമുണ്ട്. അത് നിർവഹിക്കാത്തത്തോളം കാലം അയാളും ആ സമൂഹത്തിൽ നിന്ന് വേർതിരിക്കപ്പെടും, പുറത്താകും. ഇതാണ് യേശു ഉദ്ദേശിച്ച അർത്ഥം. അതിന് യേശു ഉപ്പിൻ്റെ ഒരു ഉപമ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഉപ്പിന് ചില സ്വാഭാവിക ഗുണങ്ങളും ധർമ്മങ്ങളുമുണ്ട്. പലതരം ഉപ്പുകളുണ്ട്. സോൾട്ട് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നു. നമ്മൾ ഉപ്പ് എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഉപ്പ് മാത്രമാണ് നമ്മൾ പലപ്പോഴും അർത്ഥമാക്കുന്നത്. അങ്ങനെയല്ല, സോൾട്ട് എന്നുള്ള അർത്ഥം അതാണ് ഉപ്പ്. പലതരം ഉപ്പുകളുണ്ട്, അതിന് പലതരം ഉപയോഗങ്ങളുണ്ട്. ഇവിടെ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്ന ഉപ്പിന് തന്നെ പല ഉപയോഗങ്ങളുണ്ട്. ഒന്നാമത്തെ ഉപയോഗം അത് ഭക്ഷണ പദാർത്ഥങ്ങളെ സ്വാദിഷ്ടമാക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷണ പദാർത്ഥങ്ങളെ സ്വാദിഷ്ടമാക്കുന്ന ആ ഉപ്പിനോട് നമ്മളെ ഉപമിക്കുകയാണ് യേശു ചെയ്തിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഉപ്പ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ആ ഉപ്പ് കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അത് മിതമായ രീതിയിൽ മിതമായ അളവിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളിലൂടെ ലഭിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ വളരെ സ്വാദിഷ്ടമായി തീരുന്നു. ഇത് ഒരു ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ കുറച്ചും കൂടി വ്യക്തമാക്കാം. കിങ് ലിയർ എന്ന് പറയുന്ന ഒരു നാടകം ഷേക്സ്പിയറുടേതായിട്ട് ഉണ്ട്. ആ രാജാവിന് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു ദിവസം 3 മക്കളെയും വിളിച്ച് രാജാവ് ചോദിച്ചു, നിങ്ങൾ ഓരോരുത്തരും എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുക. മൂത്ത മകളും രണ്ടാമത്തെ മകളും നല്ല സുഖിപ്പിക്കുന്ന ജാതിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. മൂന്നാമത്തെ മകളുടെ അടുത്തെത്തിയപ്പോൾ മൂന്നാമത്തെ മകൾ പറഞ്ഞു, ഞാൻ അങ്ങയെ ഉപ്പിനെ പോലെ സ്നേഹിക്കുന്നു എന്ന്. ഇത് കേട്ട് രാജാവിന് കോപം വന്നു. രാജാവ് അവളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. രണ്ട് സഹോദരിമാർക്കും അത് വിഷമായി. അങ്ങനെ അവരൊരു ദിവസം അച്ഛനെ ഈ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരു ദിവസം ഉപ്പില്ലാത്ത ഭക്ഷണം കൊടുത്തു. ഉപ്പില്ലാത്ത ഭക്ഷണം കൊടുത്തപ്പോൾ രാജാവ് കോപിച്ചു. അപ്പോൾ മക്കൾ പറഞ്ഞു, അച്ഛന് മനസ്സിലായോ എൻ്റെ അനിയത്തി പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മൾ ഉപ്പിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്നു, അത് നമ്മുടെ ഭക്ഷണത്തെ സ്വാദിഷ്ടമാക്കുന്നു. അങ്ങനെ അച്ഛൻ മകളെ തിരിച്ചു വിളിച്ചു എന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പഠിച്ച ഒരു ഷേക്സ്പിയറിയൻ നാടകം ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ ഈ ആദ്യത്തെ നമ്മുടെ സ്വഭാവം എന്തായിരിക്കണം? നമ്മൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന വിധത്തിലുള്ള പെരുമാറ്റമുള്ളവരായിരിക്കണം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമ്മൾ ആയിരിക്കുന്ന സമൂഹത്തിൽപ്പെട്ടവരെ വേദനിപ്പിക്കാതെ അതേസമയം സന്തോഷിപ്പിക്കുന്ന വ്യക്തികളായി മാറണം. വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും. വാക്കുകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഒരു വാചകം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ടല്ലോ, പരുഷമായ വാക്ക് കോപത്തെ ഇളക്കി വിടുന്നു. അപ്പോൾ പരുഷമായതൊന്നും സംസാരിക്കാതെ നോക്കുക. സ്നേഹമസൃണമായ വാക്ക് അത് സൗഹൃദം പുനഃസ്ഥാപിക്കുന്നു. ആ വാക്കുകൾ, വാക്ക് മാത്രമല്ല, ഒരു ചിരി പോലും ഒരു സൗഹൃദം ഊട്ടിയുറപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വാക്കുകൾ നന്നായിട്ട് ആലോചിച്ച് മാത്രം അതൊരു ശീലമാക്കണം. മോശമായതൊന്നും നമ്മൾ പറയാതിരിക്കുക, വേറെ ആരെയും കുറിച്ച് മോശമായതൊന്നും നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക. ഇതാണ് യേശു വിചാരിച്ചിട്ടുണ്ടാകുക. നമ്മളെ മോശമായത് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ സമൂഹത്തിൽ നിന്ന് സ്വയം പുറത്തു പോവുകയാണ്. അവരെടുത്ത് കളയേണ്ട കാര്യമൊന്നും എടുത്തില്ല, നമ്മൾ സ്വയം പുറത്ത് പോകുന്നു. ഇതോടൊപ്പം ഒരു ആശയവും കൂടിയുണ്ട്. ഈ സമൂഹത്തെ മുഴുവൻ സ്വാദിഷ്ടമാക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും അത് നമ്മുടെ കർത്താവായ യേശു മിശിഹ തന്നെയാണ്. സമൂഹത്തെ രക്ഷിച്ചത് അവനെ. ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് 15-നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് കൊണ്ടുവന്നത് യേശുവാണ്. യേശു പറയുന്ന വാക്കുണ്ടല്ലോ, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി നൽകപ്പെടുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് യേശു പറയുന്നുണ്ട്. മോചനദ്രവ്യം എന്ന് പറയുമ്പോൾ നമ്മൾ മോചനദ്രവ്യം കൊടുക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ആരുടെയോ അടിമത്തത്തിലാണ്. നമ്മൾ പാപത്തിൻ്റെ അടിമത്തത്തിലായിരുന്നു. നമുക്ക് തന്നെ നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ മോചനദ്രവ്യം നമുക്ക് തന്നത് യേശുവാണ്. അതോടൊപ്പം അങ്ങനെയാണ് യേശു നമ്മുടെ രക്ഷകനായി മാറുന്നത്. ആ യേശുവിനെ നമ്മൾ മറ്റുള്ളവർക്ക് എപ്പോഴൊക്കെ കൊടുക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ നമ്മൾ ഭൂമിയുടെ ഉപ്പായി തീരുകയാണ്. ഇവിടെ ഭൂമിയുടെ ഉപ്പ് യേശു തന്നെയാണ്. ആ യേശുവാണ് അടിമത്തത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിച്ചത്. ആ യേശുവിനെ നമ്മൾ അവർക്ക് എപ്പോഴൊക്കെ കൊടുക്കുന്നുവോ അപ്പോഴെല്ലാം നാം ഭൂമിയുടെ ഉപ്പായി തീരുകയാണ്. അങ്ങനെ ഭൂമിയുടെ ഉപ്പായി തീർന്ന ഒരാളെ കൂടി എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. ഇന്ന് ആഗസ്റ്റ് 15-ാം തീയതി, ആഗസ്റ്റ് 15 റെക്കോർഡ് ചെയ്യുന്ന ദിവസം, അത് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കൂടിയാണ്. ആ മാതാവാണ് വാസ്തവത്തിൽ ഈ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആദ്യത്തെ പ്രവൃത്തി ചെയ്തത്, ആദ്യത്തെ സമ്മതം കൊടുത്തത്. ഇതുകൂടി ഞാൻ ഓർക്കാനായിട്ട് ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നല്ല പ്രവൃത്തി ചെയ്തത് ഒന്ന്, ആദ്യം തന്നെ സമ്മതം കൊടുത്തു. രണ്ട്, രണ്ട്, എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയി. മൂന്ന്, അവിടെ ഒരു വീട്ടിലെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അതുണ്ടാക്കാനായിട്ട്, അത് ഒരുക്കി കൊടുക്കാനായിട്ട് യേശുവിനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഭൂമിയുടെ ഉപ്പായി തീർന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയായി മറിയത്തെ ഞാൻ കാണുകയാണ്. അത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഉപയോഗം, ഉപ്പിൻ്റെ രണ്ടാമത്തെ ഉപയോഗം അത് പ്രിസർവേറ്റീവാണ്. ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത്, ഭക്ഷണ സാധനങ്ങൾ ചീഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നതിന് ഉപ്പ് ഉപയോഗപ്പെടുത്തുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ ഉപ്പുമാങ്ങ ഉണ്ടാക്കാറുണ്ട്. പണ്ടൊക്കെ ഉപ്പുമാങ്ങ ഉണ്ടാക്കും. അപ്പോൾ വെള്ളത്തിൽ ധാരാളം ഉപ്പിട്ട് അതിനകത്ത് മാങ്ങ ഇടുകയാണ്. അപ്പോൾ മാങ്ങ ചീയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അതിൽ വെള്ളത്തിൻ്റെ അംശമുള്ളതാണ്. വെള്ളത്തിൻ്റെ അംശം വറ്റിക്കാനായിട്ടുള്ള മാർഗമാണ് ഉപ്പ് വെള്ളത്തിലിടുന്നത്. അങ്ങനെ ഉപ്പ് വെള്ളത്തിലിടുമ്പോൾ ഒരു സയൻസ് അവിടെ, അല്പം സയൻസ്, ഓസ്മോസിസ് എന്ന് പറയും. കോൺസെൻട്രേഷൻ കൂടിയ സ്ഥലത്ത് നിന്ന് കോൺസെൻട്രേഷൻ കുറഞ്ഞ സ്ഥലത്തേക്ക് ദ്രാവകം വ്യാപിക്കും. മാങ്ങയുടെ ഉള്ളിലുള്ള വെള്ളത്തിൽ ഉപ്പില്ല. അപ്പോൾ വെള്ളം കോൺസെൻട്രേറ്റഡ് വാട്ടറാണ് അവിടെ. പുറത്തുള്ള ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് കൂടിയുള്ളത് കൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുള്ള മാങ്ങയിൽ നിന്ന് വെള്ളത്തിൻ്റെ അളവ് കുറവുള്ള ഉപ്പ് വെള്ളത്തിലേക്ക് ആ വെള്ളം വലിച്ചു പോരും, തന്നെത്താൻ വലിച്ചു വരും. അതാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസം അതിൻ്റെ ആ ഉപ്പ് വെള്ളത്തിൽ കിടക്കുമ്പോൾ മാങ്ങയ്ക്കകത്തുള്ള വെള്ളം മുഴുവൻ പുറത്തുള്ള വെള്ളത്തിലേക്ക് വരും. അങ്ങനെ മാങ്ങ പ്രിസർവ് ചെയ്യപ്പെടുന്നു. ഇത് ഒരു കഥ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. ഏതോ ഒരു നാട്ടുകാരെ കളിയാക്കി പറയുന്ന ഒരു കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്: ഓരോ വീട്ടിലും മാങ്ങ ഇങ്ങനെ ഉപ്പിലിടുന്നതിന് പകരം നമുക്കൊരു കിണറ്റിലെ ഉപ്പ് വെള്ളം ഉപ്പിട്ട് മാങ്ങ അതിനകത്ത് ഇട്ടാലോ എന്ന് ചില അതിബുദ്ധിമാന്മാർ ആലോചിച്ചു അത്രേ. അങ്ങനെ അവർ മാവിൻ്റെ മാങ്ങ മുഴുവൻ കൊണ്ടുവന്ന് ആ കിണറ്റിലിട്ടു. കിണറ്റിൽ ഒരു 2 ചാക്ക് ഉപ്പ് ഇട്ടു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവർ അവരവർക്ക് ആവശ്യമുള്ള ഉപ്പ് മാങ്ങ ശേഖരിക്കാൻ ഇറങ്ങിയത്രേ, കിണറ്റിലിറങ്ങി.
ഒരാൾ ആദ്യം ഇറങ്ങി. അപ്പോൾ അവർ ശേഖരിച്ച് കയ്യിൽ കൊണ്ടുവരികയാണെങ്കിൽ രണ്ടെണ്ണം നാലെണ്ണം അല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ഭരണി, ഉപ്പുമാങ്ങ ഭരണി കഴുത്തിൽ കെട്ടിയിട്ടാണ് അവർ ഈ ഉപ്പുമാങ്ങ ശേഖരിക്കാനായിട്ട് കിണറ്റിലിറങ്ങിയത് അത്രേ. അങ്ങനെ ഇറങ്ങിയ ആളെ കാണാനില്ല. അപ്പോൾ പുറത്തു നിന്ന് പലരും പറഞ്ഞു അത്രേ, അവർ വലിയ മാങ്ങ തിരകയാവും. അങ്ങനെ അടുത്ത ആളിറങ്ങി. അങ്ങനെ ഇറങ്ങിയവരൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് സംഭവിച്ചതെന്ന്. അത് എന്തായാലും അവിടെ ഒരു ആശയം ഇതാണ്, ആ ഉപ്പ് മാങ്ങയിലുള്ള ജലാംശം വലിക്കുന്നതിന് ഉപ്പിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. മാങ്ങ ചീഞ്ഞു പോകാതെ ഇരിക്കുന്നതിന് ഉപ്പിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളാകുന്ന ഉപ്പ് ചെയ്യേണ്ട കാര്യം എന്താണ്? അവർ ചെയ്യേണ്ടത് ഓരോരുത്തരിലും നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലെ വ്യക്തികളിൽ ഉള്ള ആധ്യാത്മികത പ്രിസർവ് ചെയ്യുക. ആ ആധ്യാത്മികത നഷ്ടപ്പെട്ടു പോകാതെ നോക്കുക. ചീഞ്ഞു പോകുക എന്ന് പറയുന്നത് തെറ്റായ വഴികളിലൂടെ കടന്നു പോകുന്നതാണ്. നമ്മുടെ സാന്നിധ്യം ഒരു വ്യക്തി നശിച്ചു പോകാൻ ഇടയാക്കരുത്. ആ വ്യക്തിയെ അവൻ്റെ ആധ്യാത്മികതയിൽ പ്രിസർവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ പ്രിസർവേഷനാണ്. മൂന്നാമത്തെ ഉപയോഗം, ഉപ്പ് സ്ലൈറ്റായിട്ട് ആൻറ്റിസെപ്റ്റിക് ആണത്രേ. ആൻറ്റിസെപ്റ്റിക് അതായത് രോഗാണുക്കളെ നശിപ്പിക്കുന്നതാണ് ഉപ്പിൻ്റെ സാന്നിധ്യം, ആൻറ്റിസെപ്റ്റിക്കാണ്. അതുപോലെ ചെതൽ വരാതിരിക്കുന്നതിനും അത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ചെതൽ വരാതിരിക്കാനായിട്ട് പലതരത്തിലുള്ള മരുന്നുകളൊക്കെ നമ്മൾ അടിക്കുന്നുണ്ടല്ലോ. പണ്ട് കാലത്ത് ഈ മരുന്നുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പിൻ്റെ ലായനി കൊണ്ട് പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്ത് ഉപ്പ് ഇത് വരില്ല അത്രേ. അതുപോലെ തന്നെ നമ്മുടെ കൈവിരലൊക്കെ കുത്തിപ്പഴുത്തു. ഈ കുത്തിപ്പഴുത്താൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഒരു കാര്യമാണ് ഉപ്പുശീല ചുറ്റുക എന്നുള്ളത്. ഉപ്പുശീല ചുറ്റുമ്പോൾ അതിൻ്റെ ആൻറ്റിസെപ്റ്റിക് ഇത് അവിടെ വർക്ക് ചെയ്യുന്നു, സെപ്റ്റിക് ആകാതെ നോക്കുന്നു. അത് ആൻറ്റിസെപ്റ്റിക് എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഓസ്മോസിസ് വഴി അകത്തുള്ള ചലമൊക്കെ വലിച്ചെടുക്കും. അത് ആ ചുറ്റിയിരിക്കുന്ന തുണി നിങ്ങൾ നോക്കിയാൽ അത് ചലത്തിൻ്റെ അംശം ഉണ്ടാകും. അങ്ങനെ ആ വുണ്ട് അത് പൊട്ടച്ചു പോകുക എന്ന് പറയും. നിങ്ങളിൽ പലർക്കും പരിചയം ഉണ്ടാവാം. പ്രത്യേകിച്ച് എന്നെപ്പോലെ വയസ്സായ ആളുകൾക്കൊക്കെ അത് നല്ല പരിചയം ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ ഇതിപ്പോൾ ഒരു തുണിയൊക്കെ ചുറ്റിയിട്ടാണ് പോവുക. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ചോദിക്കും, ഓ ഇന്നറ പന്തം കുത്തിയിട്ട് വരണേ എന്ന്. പന്തം കത്തിക്കാനായിട്ട് നമ്മൾ തുണി ചുറ്റുമല്ലോ, ഒരു റോഡിൻ്റെ അറ്റത്ത് ചുറ്റുമല്ലോ, അതുപോലെ വിരലിൻ്റെ അറ്റത്ത് അതാണ് പന്തം കത്തിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എവിടെയൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ഇത് കാണുന്നുണ്ടോ അതൊക്കെ ഗ്ലിസറിൻ മാക്സൾഫ് എന്ന് പറയുന്നത് അതൊരു സോൾട്ടാണ്. അത് മഗ്നീഷ്യത്തിൻ്റെ ഒരു സോൾട്ടാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് സോഡിയത്തിൻ്റെ ഒരു സോൾട്ടാണ്. അപ്പോൾ എവിടെയെങ്കിലും നീരുണ്ടെങ്കിൽ ആ ഗ്ലിസറിൻ മാക്സൾഫ് പുരട്ടുമ്പോൾ ആ നീരെന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളതാണ്. അപ്പോൾ ആ അംശം അതിൽ നിന്ന് വലിച്ചെടുത്ത് നീര് കുറയ്ക്കും. ഇതുപോലെ നമ്മളൊക്കെ ഒരു ആൻറ്റിസെപ്റ്റിക്കായിട്ട് ആക്ട് ചെയ്യേണ്ടവരാണ്, നീര് വലിച്ചെടുക്കേണ്ടവരാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ, തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യേണ്ട ചുമതല നമുക്കുണ്ട്. അവൻ നശിച്ചു പോകാതെ കറക്റ്റ് ചെയ്യേണ്ട ചുമതല, അവനിലുള്ള ആ തിന്മ മാറ്റിക്കളയുക. ഏതെല്ലാം തരത്തിൽ മാറ്റിക്കളയാം? ഒന്ന്, പ്രാർത്ഥനയിലൂടെ നമുക്ക് മാറ്റിക്കളയാം. രണ്ട്, നമ്മൾ നല്ല ഉപദേശത്തിലൂടെ മാറ്റിക്കളയാം. മൂന്ന്, ഉപദേശം കൊണ്ട് മാത്രം കാര്യമായില്ല, നമ്മൾ നല്ല പ്രവൃത്തി കാണിച്ചു കൊടുത്തും അവനിൽ നിന്ന് അത് നമുക്ക് മാറ്റിക്കളയാവുന്നതാണ്. നാലാമത് ഒരു ഉപയോഗമുള്ളത് അത് വളമായിട്ട് ഉപയോഗിക്കുന്നു. നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഒരു സോൾട്ടാണ്, എന്തിൻ്റെ ഒരു സോൾട്ടാണ്. ഈവൻ സാധാരണ ഉപ്പ് പോലും വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഉപ്പ് പോലും വളമായിട്ട് ഉപയോഗിക്കുന്നു. തെങ്ങിൻ്റെയൊക്കെ കടയ്ക്ക് ഉപ്പിടാറുണ്ടല്ലോ. അപ്പോൾ അത് വളമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെടികളെ വളർത്താനായിട്ട് ഉപയോഗപ്പെടുന്നു. ആ ഉപ്പിൻ്റെ സാന്നിധ്യം ചെടി വളരുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സാന്നിധ്യം ചെടി വളരുന്നല്ല, നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലുള്ള വ്യക്തികൾ അവർ വളർന്നു വരുന്നത്, എന്തിൽ വളർന്നു വരുന്നത്, എല്ലാ കാര്യങ്ങളിലും വളർന്നു വരുന്നത് നമ്മൾ ലക്ഷ്യമാക്കേണ്ടതാണ്. ആധ്യാത്മികത മാത്രമൊന്നുമല്ല, അവൻ ഭൗതികമായി ഫിസിക്കലായിട്ടും അവൻ വളർന്നു വരണം, സാമ്പത്തികമായിട്ട് വളർന്നു വരണം, സോഷ്യലായിട്ട് വളർന്നു വരണം. അങ്ങനെ അങ്ങനെ എല്ലാ തരത്തിലും വളർന്നു വരാനായിട്ട് ആഗ്രഹിക്കണം. ഈയിടെ എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് എനിക്കൊരു എഴുത്തയച്ചു. എന്നെ ഇപ്പോൾ സോഷ്യൽ ഗ്യാതറിങ്ങിലൊന്നും കാണുന്നില്ലല്ലോ, എന്താണത്? സോഷ്യൽ ഗ്യാതറിങ്സിൽ നിന്ന് എന്താണ് ഉൾവലിഞ്ഞ് നിൽക്കുന്നത് എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. ഒരെഴുത്തയച്ചു. എന്നിട്ടിങ്ങനെ അദ്ദേഹം ആവശ്യപ്പെട്ടു, ഈ കൊക്കൂണിൽ നിന്ന് പുറത്തേക്ക് കടക്കണം. വാസ്തവത്തിൽ ഞാൻ ഒരു കൊക്കൂണിൽ കയറി ഇങ്ങനെ സോഷ്യൽ അധികം ഗ്യാതറിങ്ങിലൊന്നും കൂടാതെ കുറെ കൂടി ആധ്യാത്മികമായ രീതിയിൽ വളർന്നു വരാനായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സുഹൃത്ത് എന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളതുപോലെ ഓരോരുത്തരും മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യണം. ഒരു വാചകം നിങ്ങൾ കേട്ടിട്ട് പഴഞ്ചൊല്ല്, സുഹൃത്ത് നന്നായാൽ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. അപ്പോൾ കണ്ണാടി നോക്കുമ്പോഴാണ് നമുക്ക് നമ്മളെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു നല്ല സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയിൽ കാണുന്ന തിന്മകൾ, അദ്ദേഹം കാണാത്ത തിന്മകൾ കാണുകയും അത് അദ്ദേഹത്തിൽ അത് കറക്ഷൻ വരുത്തുകയും ചെയ്യും. അപ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മളിലുള്ള മറ്റുള്ളവരുള്ള സമൂഹത്തിലുള്ള വ്യക്തികളിലുള്ള പോരായ്മകൾ അത് ചൂണ്ടിക്കാണിക്കുന്ന, അതിനെ വളർത്തുന്ന, ആ വളർത്തുന്ന ഒന്നാണ് ഉപ്പ്. നമ്മൾ ഓരോരുത്തരും ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് യേശു പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉപ്പിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഒന്ന്, ഉപ്പ്, സാധാരണ ഉപ്പ് അത് വെള്ളത്തിൽ നന്നായി ലയിച്ചു ചേരുന്നതാണ്. നമ്മൾ ധാരാളം ഉപ്പ് കഴിക്കുന്നത് അങ്ങനെയാണ്. വെള്ളത്തിൽ ലയിപ്പിച്ച ഉപ്പാണ് നമുക്ക് ബോഡിക്ക് അത്യാവശ്യമാണ്. ഓരോ മനുഷ്യനും ആവശ്യമായിട്ടുള്ളതാണ് ഈ ഉപ്പ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഏകദേശം 5 ഗ്രാം ഉപ്പ് വേണമെന്നാണ്. ഈ ഉപ്പ് ഒരു കുഞ്ഞിനാണെങ്കിൽ 1 ഗ്രാം ഉപ്പ് വേണമെന്നാണ്. ഇത് നമ്മുടെ വളർച്ചയും ജീവനും ഒക്കെ നിലനിർത്തുന്നതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വയസ്സായ ആളുകളൊക്കെ മരിച്ചു പോകുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് സോഡിയം കുറഞ്ഞിട്ടാണ് അവർ മരിച്ചു പോകുന്നത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടോ, പെട്ടെന്ന് സോഡിയം കുറഞ്ഞു, ആശുപത്രിയിൽ കൊണ്ടുപോയി സോഡിയം കയറ്റി ശരിയായി എന്നൊക്കെ. ഈ സോഡിയം, ഈ ഉപ്പ് എന്ന് പറയുന്നത് യേശു തന്നെയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് യേശു അർത്ഥമാക്കുന്നത് ഞാൻ ഭൂമിയുടെ ഉപ്പാകുന്നു, ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉപ്പാകുന്നു. അപ്പം ജീവനെ നിലനിർത്തുന്നതിനാവശ്യമായ ഈ യേശു നിങ്ങളിലൊക്കെ ഉണ്ടാകണം. നിങ്ങൾ ആ ഉപ്പ് ആവശ്യത്തിന് കഴിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ആ ഉപ്പ് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം. ഞാൻ പറഞ്ഞു ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നതാണ് എന്ന്. നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നമ്മൾ ലയിച്ചു ചേരേണ്ടവരാണ്. അങ്ങനെ അതായത് അവരുടെ ആവശ്യങ്ങളിൽ നമ്മൾ ലയിച്ചു ചേരുക, അവരുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യവുമായി കാണുക. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറിയം ചെയ്തത്. എലിസബത്തിൻ്റെ ആവശ്യം മറിയത്തിൻ്റെ ആവശ്യമായി മറിയം കണ്ടു.
ആ കല്യാണ വീട്ടിലെ വീട്ടുകാരുടെ ആവശ്യം മറിയത്തിൻ്റെ ആവശ്യമായി കണ്ടു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുമ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന ആ സമൂഹത്തിൽ നന്നായി ലയിച്ചു ചേരുകയും അവർക്ക് യൂസ്ഫുള്ളായി തീരുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ ഉപമയിലൂടെ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിൽ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത്, സമയത്ത്, കാലഘട്ടത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായ വ്യക്തിയായി മാറണമെന്നാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ വ്യക്തിയായി മാറണം. ഏതെല്ലാം തരത്തിൽ ഉപകരിക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ഉപ്പിന് നാനാവിധമായ യൂസ് ഉള്ളതുപോലെ ഈ ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും നാനാവിധമായ ഉപയോഗം ഉണ്ട്. ഒരു വ്യക്തി എത്ര ഉന്നതനാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത് അയാളുടെ രാഷ്ട്രീയ നേട്ടങ്ങളോ സാമ്പത്തിക നേട്ടങ്ങളോ സോഷ്യലായിട്ടുള്ള നേട്ടങ്ങളോ അല്ലെങ്കിൽ കളികളിലുള്ള നേട്ടമോ ഇതൊന്നുമല്ല. ആ വ്യക്തി സമൂഹത്തിന്, ചുറ്റുമുള്ള സമൂഹത്തിന്, ഈ ലോകത്തിന് എത്രമാത്രം ഉപയോഗപ്രദമായ ഒരു വ്യക്തിയാണ് എന്ന് നോക്കിയാണ് ആ വ്യക്തിയുടെ സ്ഥാനം നമ്മൾ നിർവഹിക്കുന്നത്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു വ്യക്തിയായി തീരാൻ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഉപകാരപ്രദമായ ഒരു വ്യക്തിയായി തീരാൻ ഉപ്പിനെ പോലെ നാനാവിധമായ ഉപകാരങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.